ഇത് യൂട്യൂബാണ്, അല്ലാതെ നിങ്ങളുടെ വീട്ടിലെ സെപ്റ്റിടാങ്ക് അല്ല ഉള്ള വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനൊക്കെ ഉണ്ട്.
Shajithashaji അവരെ അയൽവാസി, അയൽവാസി മാത്രമല്ല അവർ നല്ല സ്വന്തം കുടുംബക്കാരാണ്, റിലേഷനാണ്. മരണപ്പെട്ടിട്ട് പാട്ടുപാടി ലൈവിൽ ആഘോഷിച്ച് നാട്ടുകാരൊക്കെ കൊട്ടി ആഘോഷിച്ച് എല്ലാം പറഞ്ഞിട്ട് ഞാൻ പടച്ചോനോട് പറഞ്ഞ പാട്, പടച്ചോനെ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് അവളെ മക്കളെ അവർ പറഞ്ഞു. അവർ ചെറിയ അവർ ചെറുപ്പക്കാരാണ്, പറയാ പറയിപ്പിച്ച രീതിയിൽ ആക്കിയതുകൊണ്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് പറഞ്ഞതിന് അപ്പുറം ഉടനെ ഉടനെ പ്രാർത്ഥിച്ച പാട് അപ്പുറത്തെ അയൽവാസിന്റെ വീട്ടിൽ ബാപ്പ മരണപ്പെട്ടു. പടച്ചോൻ അപ്പുറക്കപ്പം കൊടുത്തു. അല്ല, മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ മരണപ്പെട്ടില്ലേ? അപ്പൊ നോക്കി, ആ മരണപ്പെട്ട ഉടനെ തന്നെയാണ് ഇവിടെ ലൈവ് ഇട്ടിട്ട് ആ അത് അതിന് മറുപടി റിപ്ലൈ കൊടുക്കുന്നത്. അതൊന്ന് ആലോചിക്കണം, മനുഷ്യന്റെ മനസ്സൊന്ന് ആലോചിക്കണം. ഇതൊന്ന് കമന്റ് ഒന്ന് വായിച്ചുതരാം, കുറച്ച് ഞാൻ വായിച്ചുതരാം, ബാക്കി ഇതിൽ നിങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് വീഡിയോ ചെയ്യരുത്. ആ ചെറുക്കന്മാർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആ കുട്ടികളെ തന്തയില്ലാത്തവർ എന്ന് അതിന് മറുപടി ഓളും പറഞ്ഞു. നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് കമന്റ് വന്നാൽ പോലും നിങ്ങൾ പറയുന്ന മറുപടി ഇതിൽ കാണുന്നതല്ലേ? പിന്നെ ഇത്രയും മോളോടും മക്കളോടും തെറി പറയുന്ന അവരെ പുന്നരിക്കണോ? കൂടെ നിൽക്കേണ്ട ഉമ്മ പോലും മറ്റുള്ളവരോടൊപ്പം കൂടി ഇങ്ങനെ കാട്ടുമ്പോൾ ആരായാലും പ്രതികരിക്കും. നിങ്ങൾ ചുമ്മാ ഇരിക്കോ? ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ പാതി അങ്ങോട്ടും കൊടുക്കുന്നു. അവർ തെറി പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് എടുത്ത് റിയാക്ഷൻ ചെയ്തൂടെ താത്താന്ന്? താത്താന്ന് വിളിച്ചാൽ മര്യാദ ഉണ്ട് അല്ലേ? ബാക്കി നീ പറഞ്ഞതിൽ എന്തെങ്കിലും മര്യാദ ഉണ്ടോ? എന്തെങ്കിലും സത്യം ഉണ്ടോ അതില്? എന്തെങ്കിലും ന്യായം ഉണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ അതിന് മറുപടി കൊടുത്തു. ഞാൻ മറുപടി കൊടുത്താൽ പിന്നെ കഥ അറിയാതെ ആട്ടം കാണല്ലേ. അവളുടെ മാസം മരിച്ചിട്ട് വർഷങ്ങളായി. അവർ പറഞ്ഞ സംഭവം ശരി തന്നെയാണ്. അതിനർത്ഥം നമ്മൾ തലേന്ന് മരണപ്പെട്ടവരെ പറ്റിയിട്ട് പാട്ടും പാടിയിട്ട് ആസ്വദിച്ച് കാണിക്കലാണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നത്. പിള്ളേർ അവർ ചെറുതല്ലേ, ഇവൾക്ക് പ്രായമായി, ഇത്രയും പ്രായമായി, എക്സ്പീരിയൻസ് ആയി, ആറ് പുലിക്കുട്ടികളെ വളർത്തുന്ന ആളാണ് അവള്. അപ്പം അവൾക്കത് ക്ഷമിക്കാൻ പറ്റൂലേ? അപ്പം ആ അതിന് മറുപടി കൊടുത്ത അന്ന് പറഞ്ഞു. അപ്പം പിന്നെ വേറെ ഒരാൾ വന്നിക്കണ്, ആര് ആറാടിയാലും അവൾക്കും പിള്ളേർക്കും ദൈവം കൂടെ ഉണ്ടാവും. എങ്ങനെയുണ്ട്? ദൈവം കൂടെ അവൾക്കും ഒപ്പം ഉണ്ടാവും. ബാക്കിയുള്ളവരുടെ കൂടെ ഒന്നും ദൈവമില്ല. ദൈവത്തിന് പണിയില്ല, സാധാരണ പിന്നാലെ നടക്കണ പണി. കണ്ണീർ മഴ. പിന്നെ എനിക്ക് പിന്നെയും മറുപടി ഇട്ടിക്കണേ, എന്ന് മരിച്ചാലും അത് എന്നും ഒരു വേദനയാണ്. വേദനയാണ്. നമ്മുടെ മുമ്പിൽ വെച്ച് മക്കളെ തന്തയില്ലാത്തവർ എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് അറിയാം. എടോ, അതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. പക്ഷെ നമ്മളോടൊന്നും തന്തയില്ലാത്തവരെന്ന് പറയാൻ പറ്റിയ തന്തയില്ലാത്തവരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളാണ് അതിനെ അങ്ങനെ ആക്കി കൊടുക്കുന്നത്. ആ നാട്ടുകാരായാലും വീട്ടുകാരായാലും അയൽവാസികളായാലും മക്കളെ തന്തയില്ലാത്തവരെന്ന് പറയിപ്പിക്കുന്നത് തള്ളാരാണ്, അല്ലാതെ വേറെ ആരുമില്ല. വെറുതെ വന്നിട്ട് അയൽവാസിയോ നാട്ടുകാർ വന്നിട്ട് പറയാം എൻ്റെ മക്കളെ തന്തയില്ലാത്തവരാണെന്ന് പറയോ? പറയിപ്പിക്കാൻ നമ്മളെ അതിന് ഏതുമായിട്ടാണ്, നമ്മളതിന് വഴി ഒരുക്കിയിട്ടാണ് അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒന്നും നാട്ടുകാരൊന്നും വന്നിട്ട് അങ്ങനെ പറയില്ല, അങ്ങനത്തെ ആൾക്കാരുമല്ല, അങ്ങനെ പറയൂല. പിന്നെ ആ അത് പടച്ചോൻ തിരിച്ചടിക്കും, അത്രേ ഉള്ളൂ കർമ്മ. അങ്ങനെ ഒരു വിധി ഒരു മക്കൾക്കും വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ ആമീൻ. അപ്പൊ കർമ്മ ഉം മക്കൾ അതപ്പോഴൊക്കെ തിരിച്ചടിക്കുന്നു. എങ്ങനെയുണ്ട് കർമ്മഫലം എന്നാണ് പറയുന്നത്. ഇവൾക്കൊന്നും വേറെ പണിയില്ല. ഇവളൊക്കെ എന്തെങ്കിലും അവളെ കഥകൾ അറിയോ? യൂട്യൂബ് മുഴുവനും അവളെ പറ്റി പറഞ്ഞു. സ്വന്തം തള്ളന്റെ സഡ്ഡി ഡാൻസ് വരെ ഈ യൂട്യൂബിലിട്ട്. അപ്പൊ ഇവളെന്ത് ന്യായം പറയും?
ഇപ്പോഴും അവള് പറഞ്ഞു ഉമ്മ കൂടെ ഇല്ലല്ലോ എന്ന്. എങ്ങനെയാണ് ഉമ്മ കൂടെ ഉണ്ടാവുക? ആ എന്ത് രീതിയിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മനസ്സിലാക്കാതെ അതിന്റെ സൈഡിൽ വന്നിട്ട് നമ്മളോട് പറഞ്ഞാണ് അവരും കൂടെ ദൈവം ഉണ്ടാവും, എന്തിനാ പച്ചറച്ചി തിന്നാണ്, പാവല്ലേ അവര്, അവരും ജീവിച്ച് പോട്ടെ, എന്തിന് നിങ്ങൾക്ക് വേറെ താത്തേ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. കാരണം എന്താണെന്ന് അറിയണ്ടേ? ഇപ്പൊ പറഞ്ഞ നോക്കിക്കോ, ഒരു വീട് ഞാൻ കാണിച്ചു തരാം.
shajithashaji പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്കൊരു കാര്യം പറയാണ്, ഒതുങ്ങിക്കോ, നല്ല രീതിയിൽ ഒതുങ്ങിക്കോ. നിങ്ങളുടെ നല്ലതിന് പറയാണ്. ഒന്നെങ്കിൽ നിങ്ങളൊരു മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശുദ്ധ കഴപ്പാണ്. ഇത് യൂട്യൂബാണ്, അല്ലാതെ നിങ്ങളുടെ വീട്ടിലെ സെപ്റ്റിടാങ്ക് അല്ല ഉള്ള വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക.
എങ്ങനെയുണ്ട്?
മിസ്റ്റർ മുത്തു വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു.
ആ മുത്തു എന്ന് പറയുന്ന ആളുടെ അച്ഛൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം വന്ന് ലൈവിൽ പാടുന്ന പാട്ടാണിത്. ഓക്കെ, ഈ ഒരു അപരാധം നിങ്ങളൊന്ന് ആലോചിക്കുക. ഒരു മനസാക്ഷിയില്ലാതെ ഇതേ ഞാൻ പറഞ്ഞു, ഇവർക്ക് ഒന്നെങ്കിൽ ഇവർ മാനസിക രോഗിയാണ്. അന്നത്തെ വീഡിയോത്തിനകത്തും കുറച്ച് ആൾക്കാർ കമന്റ് പറഞ്ഞു ഇവർക്ക് മാനസിക രോഗമായിരിക്കും എന്നുള്ളവർ പറഞ്ഞു. മാനസിക രോഗമാണെങ്കിൽ ബെറ്റർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ഇത് ശുദ്ധ കഴപ്പെന്നല്ലാതെ രണ്ട് പൊട്ടി കിട്ടേണ്ട സോക്കേട് തന്നെയാണ് ഇപ്പം വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മരണപ്പെട്ടിട്ട് കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ്.
നിന്റെ കരണല്ലേ അടിച്ചു പൊട്ടിക്കണടാ, നിന്റെ കരണ അടിച്ചു പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട്
ഉള്ള കാര്യം പറയല്ലേ, ഈ വയലൻസിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ അക്രമം കാണിക്കണമെന്നുള്ള നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല. പക്ഷേ ഈ കാണിക്കുന്ന അപരാധത്തിന് നല്ല പൊട്ടീരിന്റെ നല്ല കുറവുണ്ട്, നല്ല ചൂരൽ കഷായത്തിന്റെ കുഴപ്പമുണ്ട്. ഓക്കെ, സീരിയസ് ആയിട്ട് ഞാൻ പറയണത്.
തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലേടാ നിന്റെ തന്ത.
എലിവശം വേണ്ട, ഏക്കത്തില്ല. പന്നിപ്പടക്കം വാങ്ങുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, അങ്ങോട്ട് കൊല്ലുക. അല്ലാതെ ഇപ്പൊ എന്താ പറയുക ഇതിനൊക്കെ?
തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടടാ പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ.
ഇതിനും മാത്രം ദാരിദ്ര്യം പിടിച്ച പടച്ചവൻ ഏതാണെന്നുള്ളത് എനിക്കറിയാത്ത.
കുറച്ച് മതിയല്ലോ, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. മനസ്സിലാക്കണവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തേ പറ, റിയാക്ഷൻ പറയാം, എന്തെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ പറയാം. ഏ എനിക്കും അതന്നെ പറയാനുള്ളത്. ഒന്നല്ലെങ്കിൽ ആ നാട്ടുകാർ ഇടപെടണം, അല്ലെങ്കിൽ കുടുംബക്കാർ ഇടപെടണം, സ്വന്തം ആൾക്കാർ ഇടപെടണം. ഇവരാരും ഇട ഇടപെട്ടിട്ട് അത് തീർത്തിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ഇതേപോലെ ഓരോരുത്തർ വളർന്നു വരും ചെയ്യും. റീച്ച് കിട്ടുന്ന കാണുമ്പം ആൾക്കാർ അത് എന്തൊക്കെ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാ രീതിയിലും ഉണ്ടാക്കിയിട്ട് റീച്ച് കൂട്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ. കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടടോ, നമുക്കൊന്നും അതല്ല, നമ്മളൊക്കെ കണ്ടന്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റാഞ്ഞിട്ടാണ്. ഇത് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ട് ഉമ്മാനും പാപ്പാനും നാട്ടുകാരെ അയൽവാസികളെ തെറി വിളിച്ചോണ്ട് നടക്കണേ. അതല്ലെങ്കിൽ ഇപ്പൊ ഇത് അങ്ങനെയാണ് ചികിത്സിക്കണം, ഇല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് തീരുന്നില്ല. അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. അല്ലെങ്കിൽ മറ്റുള്ളത് അതാണെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം, അതിനും കുടുംബക്കാർ വരണം, നാട്ടുകാരും വരണം. പക്ഷെ ഇത് അങ്ങനത്തെ ആര് ജീവിതം കൊടുക്കാനാണ്? ഇങ്ങനെയുള്ള എല്ലാവരും പബ്ലിസിറ്റി ആയി, എല്ലാവരും മുന്നിലും പബ്ലിസിറ്റി ആയി. ഇനിയിപ്പോ ആർക്ക് ആരാണ് ധൈര്യത്തിലുണ്ട് വരിക? ആരാണ് ജീവിതത്തേക്ക് വിളിക്കുക? ഒന്നിനെ തൂക്കിക്കൊന്നു. ഇവിടെ വർത്താനൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്മാർക്ക് പ്രാന്ത് പിടിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ്. എന്തോ ഒരു ദയനീയ. എടോ, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിക്കണേ, എൻ്റെ ഭർത്താവ് ആദ്യത്തെ ഭർത്താവ് മരണപ്പെട്ടിട്ട് മൂന്ന് മക്കളെ പോറ്റിയാളാണ് ഞാനും. വേദനകളും വിഷമങ്ങളും എപ്പോഴും ഉണ്ടാവും എന്ന് വെച്ചിട്ട് നാട്ടുകാർക്ക് നമ്മളതിന് പകരം കൊടുക്കലാണോ? എന്തെല്ലാം ഏതെല്ലാം രീതിയിലുണ്ട് അത്. അന്നിപ്പോ അങ്ങനെ ആണെങ്കിൽ പോലും അത് അവരോട് അങ്ങോട്ട് പറയാമെന്നല്ലേ ഇങ്ങോട്ട് യൂട്യൂബിൽ വന്നിട്ട് അതിന് പറയേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ പേഴ്സണൽ കാര്യമല്ലേ? ആ കക്കൂസൊക്കെ ഇവിടെ കൊണ്ട് തോണ്ടേണ്ട ആവശ്യമുണ്ടോ? തോണി കോരിടേണ്ട ആവശ്യമുണ്ടോ? നമുക്കൊക്കെ നമ്മളോടൊക്കെ എന്തെല്ലാം രീതിയിൽ ആ ഭർത്താവ് ഇരിക്കെ ഭാര്യ മരണപ്പെടണം എന്നാലേ സ്വർഗത്തിലേക്ക് പോകൂ എന്ന് പറഞ്ഞ വ്യക്തിന്റെ പിറ്റത്തെ കൊല്ലം തന്നെ ഭർത്താവ് മരണപ്പെട്ടു, ക്യാൻസർ വന്നിട്ട് തന്നെ മരണപ്പെട്ടു. ഞാൻ എന്നിട്ട് ഞമ്മക്ക് എന്താ പറയണ്ടോ? അനുഭവമാണ് ഗുരു. അപ്പൊ അത് മനസ്സിലാക്കി അവർക്ക് തന്നെ മനസ്സിലായി. പിന്നെ നമ്മളെ പറ്റിയിട്ട് നമ്മളോടുള്ള സ്നേഹം സഹതാപം, കാരണം എന്താ ആ ഒരു അനുഭവം അവർക്ക് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ സംഭവം. അല്ലാതെ അത് വന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് അങ്ങനെയാണ് അവരെ പറ്റിയിട്ടാണ് പച്ചത്തെറി പറഞ്ഞിട്ട് ഇത് കണ്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ വളർത്തുന്ന ഗുണ്ടായിസം വളർത്തുന്ന അഞ്ചാറ് കുട്ടികളുണ്ട് പുലിക്കുട്ടികളെന്നും പറഞ്ഞിട്ട് ആ അവർക്ക് വെള്ളം വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് തണ്ടും തണ്ടും തടിയും ഉറപ്പിച്ചിട്ട് ആക്കിയിട്ട് ഫൈറ്റിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ട് നാട്ടിൽ കണ്ട് ഇറക്കി കൊടുക്കുക. കുടുംബക്കാർക്ക് മറ്റുള്ളവരൊക്കെ തല്ലി പണിയിച്ചിട്ട് പ്രതികാരം ചെയ്തിട്ട് വാന്നും പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ അവരെ മനസ്സിൽ പ്രതികാരം കൊടുത്തോണ്ടിരിക്കണേ. അവിടെ സമൂഹത്തിൽ വളരേണ്ട ആറ് പെൺകുട്ടികളാടോ. അവളത് കഴിഞ്ഞു, അവളെ കഥ കഴിഞ്ഞു. ഇനി വളർന്നു വരേണ്ടത് സമൂഹത്തിൽ നല്ല നല്ല എന്താ പറയാ നല്ല രീതിയിൽ നല്ല ഭാവി ഉണ്ടായിട്ട് വരേണ്ട കുട്ടികളാണ് ഇതൊക്കെ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് നമ്മൾ ഞാൻ പറഞ്ഞിരിക്കുന്ന മുഴുവൻ നല്ല രീതിയിലുള്ള വർത്തമാനങ്ങൾ തന്നെ. ഇതുമല്ല അതിന് മുമ്പും ആദ്യം ഞാൻ സപ്പോർട്ടും ചെയ്തിരുന്നു. പിന്നെ നമ്മൾ പറ്റ തള്ളനെ വിളിക്കുന്നത് കാണുമ്പോൾ ഏത് ആൾക്കാരോട് സപ്പോർട്ട് ചെയ്യാ, തള്ള എന്നിട്ട് സപ്പോർട്ട് ചെയ്യണില്ല എന്ന് അവരമ്മയും കൂടെ അവർക്ക് നിൽക്കാനും എന്തെങ്കിലും വർത്താനം പറഞ്ഞത് എന്താ പറഞ്ഞ? ഭർത്താവ് മരിക്കണ്ടേ? നല്ല കഥ. ഭർത്താവ് മരിച്ചു വിളിച്ചിട്ട് എന്തും വിളിച്ചു പറയാന്നാ. ഇപ്പൊ ഈ ഭർത്താക്കന്മാരും മരിച്ച വിധവകളൊക്കെ ഇങ്ങനെ തട്ടിത്തരം യൂട്യൂബ് എടുത്തിട്ട് തട്ടിത്തരം ഇങ്ങനെ വിളിച്ചറിയാ ലസത്തി മക്കളുണ്ടെന്ന് പറഞ്ഞാണ്ട് എന്താണ് പറയണെന്ന് ഒരു ഒരു ഇത് വേണ്ടേ? കേൾക്കണ ആൾക്കാർക്ക് ഒരു അന്തസ് വേണം, പറയുന്ന ആൾക്കാർക്ക് അന്തസ് വേണം. എന്തെങ്കിലുമൊക്കെ അവിടെ വിളിച്ചു പോവുക. മരിച്ചിക്കണ മരിച്ചിക്കണിച്ചിട്ട് അപ്പൊ എല്ലാവരും കാലാകാലം അങ്ങനെ ഇരിക്കോ? ഇല്ലല്ലോ. മരണം എല്ലാവർക്കും അനിവാര്യല്ലേ? അതിനർത്ഥം അഞ്ചെത്തി മക്കളെ നോക്കാനുള്ളതാണ്, അഞ്ചെത്തി മക്കളെ നോക്കാൻ അഞ്ച് ഇത് കേൾക്കലെടുത്ത് കാലം കുറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് സാധാ ഈ സാധിപ്പിക്കുന്ന ഇറ്റിങ്ങൾക്കൊക്കെ തലക്ക് ബോധമില്ലാത്ത സാധനങ്ങളാണ്. നമ്മൾ സാധിപ്പിച്ച് പറഞ്ഞു ചെയ്ത് അത് അവൾക്ക് കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, അതിൽ കൂടെ മുതലുണ്ടാക്കുന്നുണ്ട്. അതിന് നല്ല വ്ളോഗ്, നല്ല മെസ്സേജ്, നല്ല എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതാക്കിയിട്ടും വീഡിയോ ചെയ്തിട്ട് ഇട്ടാ പോരെ? അതിന് കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ തെറി പറയണമെന്നുണ്ടാ? ഒരാളെന്നല്ലല്ലോ, എല്ലാവരും. ഇനിയിപ്പോ ആര് എതിർത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവള് ആ അവരെ പിടിച്ചിട്ട് ആണ്ട് എടീന്നും എടാന്നും പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെയാണ് യൂസ് ചെയ്തിട്ട് വൃത്തിയായിട്ട വാക്കുകൾ പറഞ്ഞ് എന്നിട്ട് അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് മഹാ മഹാദികൾ വന്നിരിക്കുന്നത്. എടാ നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? അതിലൊരു നെഗറ്റീവ് പോലും ആ അവനോട് പറയുന്നില്ല ആരും. നമ്മളൊരു വീഡിയോ ഇടുമ്പോ അങ്ങനെ നിങ്ങളെന്തിനാ ഇങ്ങനെ പറയണേ, അതെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ പാവാണ് എന്നും പറഞ്ഞിട്ട് നമ്മളായിട്ട് കുറ്റപ്പെടുത്തുക. അതായത് ന്യായീകരിക്കുന്നത് അവളെ ഭാഗം, നമ്മൾ തെറ്റുകാരും.
ഇത് പബ്ലിക്കിന് മുന്നിൽ ആര് കൊടുത്തിട്ടാലും എതിർക്കേണ്ടവർ എതിർക്കും. അത് ഞാനില്ലെങ്കിലും വേറെ ആൾക്കാരും എതിർക്കും, പറയും ചെയ്യും. അങ്ങനെ നാറ്റിച്ച് നാറ്റി നാറ്റിച്ച് നടക്കും. അവൾക്കതൊരു വളമാണ്. പണ്ടാരോ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസിന്റെ ബാക്കില് പിന്നെ എന്താണ് മരം മുളച്ചാല് ഇബ്ലീസിന് നല്ലൊരു തണലാണ്, കാണുന്നവർക്കൊരു ചേലാണ്.